നമസ്കാരം. മൂന്നാം മോദി സർക്കാർ അധികാരത്തിൽ എത്തിയപ്പോൾ മുതൽ ഉയരുന്നൊരു ചോദ്യമുണ്ടായിരുന്നു, അതായത് മോദി വിരമിക്കുമോ എന്ന്. കാരണം ബി ജെ പിയുടെ ഭരണഘടനയിൽ എഴുപത്തഞ്ച് വയസ്സായാൽ വിരമിക്കണം എന്ന ചട്ടമുണ്ട് എന്നായിരുന്നു പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നരേന്ദ്രമോദി ഈ വർഷം എഴുപത്തഞ്ച് വയസ്സ് തികയുന്ന സമയത്ത് നരേന്ദ്രമോദി പ്രധാനമന്ത്രി പദവിയിൽ നിന്നും വിരമിക്കുമോ എന്ന ചോദ്യവും സംശയവും ജനങ്ങളും അതോടൊപ്പം രാഷ്ട്രീയ വിദഗ്ധരും ഉയർത്തിക്കൊണ്ടിരുന്നത്. അതിനുശേഷം ജനുവരി പത്തിന് സിറോദ സഹസ്ഥാപകൻ നിഖിൽ കാമത്തിന് നൽകിയ പോഡ്കാസ്റ്റിൽ വിരമിക്കുന്ന സൂചന നൽകി എന്ന തരത്തിൽ വാർത്തകൾ പുറത്തു വന്നിരുന്നു. അന്നു മുതൽ ആളുകൾ നരേന്ദ്രമോദിയുടെ വാക്ക് കേൾക്കാനായിട്ട് ആകാംക്ഷയോടെയാണ് കാത്തിരുന്നത്, കാരണം അദ്ദേഹം വിരമിക്കുമോ ഇല്ലയോ എന്നുള്ളത്. എന്നാൽ ഇന്നലെ പാർലമെന്റിൽ പ്രതിപക്ഷ നേതാവിന് നേരെ ആഞ്ഞടിച്ചുകൊണ്ട് നടത്തിയ പ്രസംഗത്തിലാണ് ഉടൻ വിരമിക്കില്ല എന്ന നിർണായകമായ ഒരു പ്രഖ്യാപനം നരേന്ദ്രമോദി നടത്തിയത്. പ്രധാനമന്ത്രി പദത്തിൽ അദ്ദേഹത്തിന്റെ മൂന്നാം ഊഴം മാത്രമേ ആയിട്ടുള്ളൂ എന്ന് മോദി പറയുമ്പോഴും നരേന്ദ്രമോദിക്ക് ഒരു ലക്ഷ്യമുണ്ട്, രാജ്യത്തെ രണ്ടായിരത്തി നാൽപ്പത്തിയേഴോടെ ഒരു വികസിത ഭാരതമാക്കി മാറ്റണമെന്നും കൂടാതെ ദാരിദ്ര്യ നിർമ്മാർജ്ജനമാണ് നരേന്ദ്രമോദിയുടെ പ്രധാന ലക്ഷ്യം. ആ ലക്ഷ്യം മോദി എന്തായാലും പൂർത്തീകരിക്കുക തന്നെ ചെയ്യും. പ്രധാനമന്ത്രി പദത്തിൽ നിന്ന് വിരമിക്കുമോ എന്ന ചോദ്യങ്ങൾ അപ്രസക്തമാക്കിയിരിക്കുകയാണ് ഇതോടുകൂടി നരേന്ദ്രമോദി. രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപന പ്രസംഗത്തിനുള്ള മറുപടിയിലാണ് പ്രധാനമന്ത്രി പദത്തിൽ നിന്ന് ഉടൻ വിരമിക്കില്ല എന്ന സന്ദേശം നരേന്ദ്രമോദി നൽകിയത്. പ്രധാനമന്ത്രി പദത്തിൽ ഇത് തന്റെ മൂന്നാമത്തെ ഊഴമേ ആയിട്ടുള്ളൂ എന്ന് പറഞ്ഞ അദ്ദേഹം ഏറെക്കാലം രാജ്യത്തിന്റെ വികസനത്തിനായി താൻ ഉണ്ടാകുമെന്നും നരേന്ദ്രമോദി പറഞ്ഞു. ലോക്സഭയിൽ നടത്തിയ പ്രസംഗത്തിൽ രാഹുൽ ഗാന്ധിയെ നരേന്ദ്രമോദി പരിഹസിച്ചു. അതായത് കണക്കിന് ഇന്നലെ രാഹുൽ ഗാന്ധി ഭിത്തിയിലായിരുന്നു. അതായത് നരേന്ദ്രമോദി ഇന്നലെ രാഹുൽ ഗാന്ധിയെ ഏറിൽ ആണ് ഇന്നലെ നിർത്തിയത്. വിദേശകാര്യത്തെക്കുറിച്ച് പറഞ്ഞാലേ പക്വത ഉണ്ടാകൂ എന്ന് തെളിയിക്കാനാകൂ എന്നാണ് ചിലർ കരുതുന്നതെന്നും അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധി വിദേശത്തേക്ക് പറ്റി കുറച്ച് മണ്ടത്തരങ്ങൾ വിളമ്പുന്നതെന്നാണ് നരേന്ദ്രമോദി പറഞ്ഞത്. വിദേശ കാര്യത്തെക്കുറിച്ചുള്ള പുസ്തകങ്ങൾ ഇവർ വായിക്കണമെന്ന് മോദി പറഞ്ഞു. താൻ പറയുന്നത് ശശി തരൂരിനോടല്ല എന്ന് വ്യക്തമാക്കിയ അദ്ദേഹം രാഷ്ട്രപതിയെ അപമാനിക്കുന്നത് അതൊരു നിരാശാകാരണമാണെന്നും കുറ്റപ്പെടുത്തി. ഏതെങ്കിലും ദളിത് കുടുംബത്തിൽ നിന്ന് മൂന്ന് പേർ ഒന്നിച്ച് പാർലമെന്റിൽ ഉണ്ടോ എന്ന ചോദ്യം ഉന്നയിച്ചാണ് ജാതി സെൻസസ് ഉയർത്തിയുള്ള രാഹുൽ ഗാന്ധിയുടെ നീക്കം മോദി നേരിട്ടത്. അരവിന്ദ് കെജ്രിവാളിനെ പലതവണ കുത്തിയാണ് ലോക്സഭയിൽ നന്ദി പ്രമേയ ചർച്ചയ്ക്ക് നരേന്ദ്രമോദി മറുപടി നൽകിയത്. സമൂഹ മാധ്യമങ്ങളിൽ ചിലരുടെ വീട്ടിലെ ആഡംബര ഷവറുകളുടെ ചിത്രങ്ങളാണ് വരുന്നതെന്ന് മോദി പറഞ്ഞു. കെജ്രിവാൾ മുപ്പത്തിമൂന്ന് കോടിയുടെ വീട് നിർമ്മിച്ചെന്ന ആരോപണം സൂചിപ്പിച്ച മോദി തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ഉയർന്ന ശീഷ് മഹൽ അഥവാ ചില്ലുകൊട്ടാരമെന്ന വാക്കും പരാമർശിച്ചു. അതായത് നരേന്ദ്രമോദി ഒരു കാര്യം വ്യക്തമായി തുറന്നു പറഞ്ഞിട്ടുണ്ട്, എൻ്റെ മൂന്നാമത്തെ ഊഴമേ ആയിട്ടുള്ളൂ പ്രധാനമന്ത്രി കസേരയിൽ, ഇനിയും ഞാൻ ഉണ്ടാകും രാജ്യത്തെ ലോകത്തിന്റെ നെറുകയിൽ എത്തിക്കുന്നത് വരെ. ഭാരതമെന്ന് കേൾക്കുമ്പോൾ അഭിമാന പുളകിതമാകുന്ന രീതിയിലേക്ക് ഭാരതം എത്തുന്ന രീതിയിലേക്ക് ആ ഇന്ത്യയെ രണ്ടായിരത്തി നാൽപ്പത്തേഴോടെ വികസിത രാജ്യമാക്കിയതിനു ശേഷം മാത്രമേ ഞാൻ പടിയിറങ്ങുകയുള്ളൂ എന്നാണ് മോദി തുറന്നു പറഞ്ഞത്. കൂടാതെ ഇന്നലെ അരവിന്ദ് കെജ്രിവാളിനെയും രാഹുൽ ഗാന്ധിയെയും സോണിയെയും പ്രിയങ്കയുമൊക്കെ ഇന്നലെ മോദി ഒറ്റ നിമിഷം കൊണ്ട് എയറിൽ നിർത്തിയതാണ്. ആ പ്രസംഗം ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും എന്നത് തന്നെയാണ് യാഥാർത്ഥ്യം. News desk Tatwamayi News.
Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.